ഹുമുർ റിജാൽ എന്നാണ് നമ്മുടെ പരിപാടിക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
ഹുമുർ റിജാൽ എന്നാണ് നമ്മുടെ പരിപാടിക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
ഹുമുർ റിജാൽ, അവരാണ് ആൺകുട്ടികൾ.
ഹുമുർ റിജാൽ, അവരാണ് ആൺകുട്ടികൾ.
അത് വല്ലാത്ത മൗലിദിന്റെ ബൈത്തുകളിലൊക്കെ വന്നിട്ടുള്ള പദമാണത്.
വല്ലാത്ത മൗലിദിന്റെ ബൈത്തുകളിലൊക്കെ വന്നിട്ടുള്ള പദമാണത്.
ഹുമുർ റിജാൽ, അവരാണ് ആൺകുട്ടികൾ.
ഹുമുർ റിജാൽ, അവരാണ് ആൺകുട്ടികൾ.
അപ്പൊ
അപ്പൊ
ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വല്ലാത്ത ഒരു ആവേശവും, ഞങ്ങളൊന്നും ഒറ്റക്കല്ല, ഞങ്ങളുടെ കാര്യം നോക്കാനും ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും ഒറ്റക്കാകുമ്പോൾ ചേർത്ത് നിർത്താനും
ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത ഒരു ആവേശവും, ഞങ്ങളൊന്നും ഒറ്റക്കല്ല, ഞങ്ങളുടെ കാര്യം നോക്കാനും ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും ഒറ്റക്കാകുമ്പോൾ ചേർത്ത് നിർത്താനും
ഏറ്റവും അധികാരപ്പെട്ട അർഹതയുള്ള ബദരീങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ഒരു വല്ലാത്ത ഒരു സന്തോഷമുണ്ട്.
ഏറ്റവും അധികാരപ്പെട്ട അർഹതയുള്ള ബദരീങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ഒരു വല്ലാത്ത ഒരു സന്തോഷമുണ്ട്.
ബദരീങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത്തേതായത് ആദ്യമായിട്ട് തന്നെ വരുന്നത് മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ബദരീങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമത്തേതായത് ആദ്യമായിട്ട് തന്നെ വരുന്നത് മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം ചരിത്രത്തിന്റെ നിർണായകമായ ഒരു ഘട്ടത്തിൽ നടന്ന യുദ്ധമാണത്.
കാരണം ചരിത്രത്തിന്റെ നിർണായകമായ ഒരു ഘട്ടത്തിൽ നടന്ന യുദ്ധമാണത്.
ബദർ എന്ന് പറയുന്ന സ്ഥലം അവിടെ പലരും പോയിട്ടുണ്ടാകും.
എന്ന് പറയുന്ന സ്ഥലം അവിടെ പലരും പോയിട്ടുണ്ടാകും.
ഓരോ തവണ മദീനയിൽ മക്കയിൽ പോകുമ്പോഴും ബദറിലേക്ക് നമ്മൾ പോകാറുണ്ട്.
ഓരോ തവണ മദീനയിൽ മക്കയിൽ പോകുമ്പോഴും ബദറിലേക്ക് നമ്മൾ പോകാറുണ്ട്.
കബൂലിയത്തോടെ പോകാനും സന്ദർശിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
കബൂലിയത്തോടെ പോകാനും സന്ദർശിക്കാനും ഒക്കെ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ബദർ മദീനയോടടുത്ത സ്ഥലമാണ്.
ബദർ മദീനയോടടുത്ത സ്ഥലമാണ്.
മദീനയോടടുത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ജിയോഗ്രഫിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാകും, മക്കയിൽ നിന്ന് ശത്രുക്കൾ മുസ്ലിമീങ്ങളെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ദീർഘദൂരം യാത്ര ചെയ്ത് മദീനയോടടുത്ത ആ ഘട്ടത്തിൽ അവിടെ വെച്ച്
മദീനയോടടുത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ജിയോഗ്രഫിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാകും, മക്കയിൽ നിന്ന് ശത്രുക്കൾ മുസ്ലിമീങ്ങളെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ദീർഘദൂരം യാത്ര ചെയ്ത് മദീനയോടടുത്ത ആ ഘട്ടത്തിൽ അവിടെ വെച്ച്
ഒരു സമരം നടക്കുകയാണ്, ഒരു പ്രതിരോധം നടക്കുകയാണ്.
ഒരു സമരം നടക്കുകയാണ്, ഒരു പ്രതിരോധം നടക്കുകയാണ്.
അതാണ് ബദർ എന്ന് പറയുന്നത്.
അതാണ് ബദർ എന്ന് പറയുന്നത്.
അത് ബദറാണെങ്കിലും ഉഹദാണെങ്കിലും ഖന്ദഖാണെങ്കിലും മറ്റുള്ള പല യുദ്ധങ്ങളും എല്ലാം മദീനയോട് ചേർന്നാണ് നടന്നിട്ടുള്ളത്.
അത് ബദറാണെങ്കിലും ഉഹദാണെങ്കിലും ഖന്ദഖാണെങ്കിലും മറ്റുള്ള പല യുദ്ധങ്ങളും എല്ലാം മദീനയോട് ചേർന്നാണ് നടന്നിട്ടുള്ളത്.
അതായത് മദീനയുടെ തൊട്ടടുത്ത് വരെ ശത്രുക്കൾ എത്തുകയും മക്കയിൽ നിന്ന് ദീർഘമായി 500-600 കിലോമീറ്റർ സഞ്ചരിച്ച് മുസ്ലിമീങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അവിടെ എത്തി.
അതായത് മദീനയുടെ തൊട്ടടുത്ത് വരെ ശത്രുക്കൾ എത്തുകയും മക്കയിൽ നിന്ന് ദീർഘമായി 500-600 കിലോമീറ്റർ സഞ്ചരിച്ച് മുസ്ലിമീങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ അവിടെ എത്തി.
അപ്പോൾ അവിടെ പ്രതിരോധത്തിൻ്റെതായിട്ടുള്ള കരങ്ങൾ ഉയരുക എന്നതാണ് ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധങ്ങൾ.
അപ്പോൾ അവിടെ പ്രതിരോധത്തിൻ്റെതായിട്ടുള്ള കരങ്ങൾ ഉയരുക എന്നതാണ് ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധങ്ങൾ.
അതുകൊണ്ട് തന്നെ ബദർ
അതുകൊണ്ട് തന്നെ ബദർ
നോമ്പ് നിർബന്ധമാക്കപ്പെട്ട് ഭക്ഷണമില്ലാതെ വിശന്നൊട്ടിയ വയറുമായി അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ അൻസാറുകളും മുഹാജിറുകളും എല്ലാവരും നബിയെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അവിടുത്തെ പ്രിയപ്പെട്ടവരെല്ലാവരും അണിനിരന്ന ഒരു മഹത്തായ സമരമാണ് അത്.
നോമ്പ് നിർബന്ധമാക്കപ്പെട്ട് ഭക്ഷണമില്ലാതെ വിശന്നൊട്ടിയ വയറുമായി അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ അൻസാറുകളും മുഹാജിറുകളും എല്ലാവരും നബിയെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അവിടുത്തെ പ്രിയപ്പെട്ടവരെല്ലാവരും അണിനിരന്ന ഒരു മഹത്തായ സമരമാണ് അത്.
ഉദിന ഇല്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു, സൂറത്ത് ഹജ്ജിന്റെ ആദ്യ ഭാഗത്ത് കാണുന്ന ഒരായത്താണ്.
ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു. സൂറത്ത് ഹജ്ജിന്റെ ആദ്യ ഭാഗത്ത് കാണുന്ന ഒരായത്താണ്.
അള്ളാഹു പറയുന്നത് ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു, ആക്രമിക്കപ്പെട്ട ആളുകൾക്ക് ഒരു പ്രതിരോധത്തിന്, ഒരു സമരത്തിന് നാം സമ്മതം കൊടുത്തു എന്ന് പറഞ്ഞ് ആ ഒരു സമ്മതം കിട്ടുന്നതോട് കൂടെയാണ് ബദറിലേക്ക് വരുന്നത്.
അള്ളാഹു പറയുന്നത് ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു, ആക്രമിക്കപ്പെട്ട ആളുകൾക്ക് ഒരു പ്രതിരോധത്തിന്, ഒരു സമരത്തിന് നാം സമ്മതം കൊടുത്തു എന്ന് പറഞ്ഞ് ആ ഒരു ആ ഒരു കിട്ടുന്നതോട് കൂടെയാണ് ബദറിലേക്ക് വരുന്നത്.
നമ്മൾ ബദർ മുതൽ ചൊല്ലുന്നത് സത്യം പറയാം, നമ്മൾ കുറേ ഉദ്ദേശങ്ങൾ മനസ്സിൽ കണ്ടാവരുത്.
ബദർ മുതൽ ചൊല്ലുന്നത് സത്യം പറയാം, കുറേ ഉദ്ദേശങ്ങൾ മനസ്സിൽ കണ്ടാവരുത് എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ നമ്മളത് അവിടെ വിസ ശരിയാവാനും ജോലി ഉണ്ടാവാനും കുട്ടി ഉണ്ടാവാനും അതൊന്നും ആവരുത്.
കുട്ടി ഉണ്ടാവാനും കുട്ടി ഉണ്ടാവാനും ഒന്നും ആവരുത്. ഇതിന്റെ ഉദ്ദേശം
ഇതിൻ്റെ ഉദ്ദേശം ബദരീങ്ങളുടെ പൊരുത്തം കിട്ടുക എന്നതായിരിക്കണം.
കിട്ടുക എന്നതായിരിക്കും.
അത് കിട്ടിയവനെല്ലാം കിട്ടിക്കോളും, അത് വേറെ കാര്യം.
കിട്ടിക്കോളൂ, അത് വേറെ കാര്യം.
ബദരീങ്ങളെ നമ്മളൊരു ഉപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥയാകി പോരുത്.
ബദരീങ്ങളെ നമ്മളൊരു ഉപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥയായി പോരുത്.
ബദരീങ്ങളോടുള്ള മഹബത്ത് നമ്മളൊരു ആവശ്യം ഉണ്ടാകുമ്പോൾ വീടുണ്ടാവാൻ വേണ്ടി അല്ലെങ്കിൽ വേറെന്തോ ഒരു കാര്യം ഉണ്ടാവാൻ വേണ്ടി ബദരീങ്ങളെ മൗലിച്ചു, അപ്പം ബദരീങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് പോലെയാണ്.
ബദരീങ്ങളോടുള്ള മഹബത്ത് നമ്മളൊരു ആവശ്യം ഉണ്ടാകുമ്പോൾ വീടുണ്ടാവാൻ വേണ്ടി അല്ലെങ്കിൽ വേറെ കാര്യം ഉണ്ടാവാൻ വേണ്ടി ബദരീങ്ങളെ മൗലികം, ബദരീങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് പോലെയാണ്.
അതിന് പകരം ബദരീങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ഇടക്കിടക്ക് ബദരീങ്ങളെ ഇതിങ്ങനെ ചൊല്ലുക.
അതിനു പകരം ബദരീങ്ങളോട് ഇഷ്ടം കൊണ്ട് ഇടക്കിടക്ക് ബദരീങ്ങളെ ഇങ്ങനെ ചൊല്ലുക.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരു ആവശ്യം അതിൻ്റെ ഇടയ്ക്ക് ദ്വാരണ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആവശ്യം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, കിട്ടൂല എന്നല്ല പറയുന്നത്, ദ്വാരുന്ന ആവശ്യം കിട്ടുമായിരിക്കും, പക്ഷേ ബദരീങ്ങളെ കിട്ടൂല, അതാണ് എന്റെ പ്രശ്നം.
കിട്ടൂലെന്ന് ദ്വാരന കിട്ടൂല എന്നല്ല പറയുന്നത്, ദ്വാരന്ന ആവശ്യം കിട്ടുമായിരിക്കും, പക്ഷേ ബദരീങ്ങളെ കിട്ടൂല, അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ബദരീങ്ങളെ പൊരുത്തം, അള്ളാന്റെ പൊരുത്തം, ബദരീങ്ങളെ പൊരുത്തം.
അപ്പൊ അതുകൊണ്ട് ബദരീങ്ങളെ പൊരുത്തം, അള്ളാന്റെ പൊരുത്തം, ബദരീങ്ങളെ പൊരുത്തം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പ്രധാനപ്പെട്ട സ്വഹാബാക്കൾ അവരുടെ പൊരുത്തം കിട്ടുക മാത്രം.
ബദരീങ്ങളെ ഒന്നാമത് മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഹാബാക്കൾ, അവരുടെ പൊരുത്തം കിട്ടുക എന്ന ലക്ഷ്യത്തിൽ മാത്രം ചൊല്ലുക. അപ്പൊ അസ്മാഉൽ ബദർ, അള്ളാന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശുദ്ധമായ റമളാനിൽ ആ ഒരു സമരത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ഒന്നും നോക്കാതെ അവിടുത്തെ കൂടെ ഞങ്ങളുണ്ട് നബിയേ എന്ന് പറഞ്ഞ് മുഹാജിരീങ്ങളും അൻസ്വാരീങ്ങളും അവരുടെ ഓരോ വിഭാഗത്തിലുള്ള ആളുകളൊക്കെ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്, അങ്ങ് എവിടെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും ഞങ്ങളുണ്ട് നബിയേ എന്ന് പറഞ്ഞ് അവിടുത്തെ കൂടെ.
അസ്മാഉൽ ബദർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശുദ്ധമായ റമളാനിൽ ആ ഒരു സമരത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ഒന്നും നോക്കാതെ അവിടുത്തെ കൂടെ ഞങ്ങളുണ്ട് നബിയേ എന്ന് പറഞ്ഞ് മുഹാജിരീങ്ങളും അൻസ്വാരീങ്ങളും അവരുടെ ഓരോ വിഭാഗത്തിലുള്ള ആളുകളൊക്കെ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട്, എവിടെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും ഞങ്ങളുണ്ട് നബിയേ എന്ന് പറഞ്ഞ് അവിടുത്തെ കൂടെ.
അതായത് ഒരു നേതാവ് എന്ന് പറയാം, നേതാവ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു ജനറൽ വാക്കാണ്, നേതാവ് എന്ന് പറഞ്ഞുകൂടെ ശരിക്കും, പക്ഷെ മനസ്സിലാവാൻ വേണ്ടി പറയാൻ, ഒരു നേതൃത്വത്തിന് അനുയായികൾ കംപ്ലീറ്റ് തസ്ലീം ചെയ്ത ഒരു മഹത്തായ അനുഭവം.
അതായത് ഒരു നേതാവ് എന്ന് പറയാം, നേതാവ് എന്ന് ജനറൽ നേതാവ് പറഞ്ഞോടെ ശരി മനസ്സിലാവാൻ വേണ്ടി പറയാം. ഒരു നേതൃത്വത്തിന് അനുയായികൾ ചെയ്ത ഒരു മഹത്തായ അനുഭവം.
മഹബത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങയുടെ കൂടെ ഉണ്ട് തങ്ങളെ, അങ്ങൊന്നുകൊണ്ടും ഞങ്ങളുണ്ടാകുമോ എന്ന കാര്യത്തിൽ അങ്ങ് ചിന്തിക്കേണ്ട, ഞങ്ങൾ അങ്ങയുടെ തൊട്ടു പുറകിൽ അങ്ങയെ സംരക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ഈ മഹത്തായ യുദ്ധത്തിന് വേണ്ടി എന്തിനു വേണ്ടി ഞങ്ങളുണ്ട്, എല്ലാം ത്യജിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
മഹബത്ത് കൊണ്ട് ഞങ്ങൾ എല്ലാവരും അങ്ങയുടെ കൂടെ ഉണ്ട് തങ്ങളെ, ഒന്നുകൊണ്ടും ഞങ്ങളുണ്ടാകുമോ എന്ന കാര്യത്തിൽ അങ്ങ് ചിന്തിക്കേണ്ട, ഞങ്ങൾ അങ്ങയുടെ തൊട്ടുപുറകിൽ അങ്ങയെ സംരക്ഷിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ വേണ്ടി ഞങ്ങളുണ്ട്, എല്ലാം ഞങ്ങൾ തയ്യാറാണ്.
ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാ എന്ന് പറഞ്ഞവരാണവർ.
റസൂലുള്ളാഹ് പറഞ്ഞവരാണ് അവർ.
അപ്പൊ നമ്മൾ ഇനി ഉച്ചരിക്കാൻ പോകുന്ന ഓരോ പേര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ ബദറിന്റെ രണാങ്കണത്തിലേക്ക് എടുത്തു ചാടി ഇസ്ലാമിന് വേണ്ടി ആ വളരെ പ്രാധാന്യം നിറഞ്ഞ ആ ഒരു സമരത്തിൽ പങ്കെടുത്ത, ആ ധീരേതിഹാസം രചിച്ച, വീരേതിഹാസം രചിച്ച, ലോകത്തെ തുല്യതയില്ലാത്ത ധർമ്മവും അധർമ്മവും നീതിയും അനീതിയും സത്യവും അസത്യവും വേർതിരിയപ്പെട്ട അതിമഹത്തായ മഹാന്മാരൊക്കെ പറഞ്ഞു, ഒരുപക്ഷെ ഇസ്ലാമിന്റെ നിലനിൽപ്പ് ബദറിന്റെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നുവെങ്കിൽ, അങ്ങനെ ആവില്ല, പക്ഷെ അങ്ങനെ ആകുമായിരുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ നിലനിൽപ്പ് തന്നെ എന്താകുമായിരുന്നു എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
അപ്പൊ ഈ ഉച്ചരിക്കാൻ പോകുന്ന ഓരോ പേര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ബദറിന്റെ രണാങ്കണത്തിലേക്ക് എടുത്തു ചാടി ഇസ്ലാമിന് വേണ്ടി ആ വളരെ പ്രാധാന്യം നിറഞ്ഞ ആ ഒരു സമരത്തിൽ പങ്കെടുത്ത ആ വീരേതിഹാസം രചിച്ച ലോകത്ത് തുല്യതയില്ലാത്ത ധർമ്മവും അധർമ്മവും നീതിയും അനീതിയും വേർതിരിയപ്പെട്ട അതിമഹത്തായ മഹാന്മാരൊക്കെ പറഞ്ഞു, ഒരു പക്ഷേ ഇസ്ലാമിന്റെ നിലനിൽപ്പ് ബദറിന്റെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നുവെങ്കിൽ, അങ്ങനെ ആകുമായിരുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ നിലനിൽപ്പ് തന്നെ എന്താകുമായിരുന്നു എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
അത്രയും നിർണായകമായ യുദ്ധത്തിൽ ഭക്ഷണമില്ലാത്തത് വകവെക്കാതെ, ഒന്നും വകവെക്കാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ അവിടെ കൂടെ ആ യുദ്ധത്തിൽ കൂടെ പങ്കെടുത്ത ആ മഹത്തായ ബദരീങ്ങൾ, അള്ളാഹു നബിയായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ അമ്പ് വരുമ്പോ തല കൊണ്ട് അമ്പ് തടുത്തവർ, നെഞ്ച് വെച്ച് കൊടുത്തുകൊണ്ട് അമ്പ് തടുത്തവർ, അള്ളാന്റെ ഹബീബ് അവിടെ വിയർപ്പിൽ, അള്ളാന്റെ ഹബീബ് അവിടെ വെയിലിൽ പ്രയാസപ്പെടുന്നു എന്ന് കാണുമ്പോൾ തണലൊരുക്കാൻ വേണ്ടി ഓടിച്ചെന്നവർ, അള്ളാന്റെ ഹബീബിന് എന്തെങ്കിലും ക്ഷീണമുണ്ടെന്ന് അറിയുമ്പോൾ അത് ഓടിച്ചെന്ന് അവിടത്തേക്ക് എന്താണോ കൊടുക്കേണ്ടത് അതൊക്കെ കൊടുത്തവർ, അള്ളാന്റെ ഹബീബിനെ സംരക്ഷിച്ചതിന്റെ പേരിൽ ഒരു ഭാഗത്ത് കൈ അറ്റു തൂങ്ങിയപ്പോഴും മറുഭാഗത്ത് കാല് അറ്റു തൂങ്ങിയപ്പോഴും ഖതാദ റളിയല്ലാഹുവിന്റെ കണ്ണിങ്ങോട്ട് പോന്നപ്പോഴും അങ്ങനെയൊക്കെ സർവ്വഘട്ടങ്ങളിലും ഒന്നും വിടാതെ ഹബീബിന്റെ പിന്നാലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് സംരക്ഷണം കൊടുത്ത് ഇസ്ലാമിക ലോകത്തെ നിർണായകമായ യുദ്ധത്തിൽ ഹബീബിന്റെ കൂടെ കട്ടക്ക് നിന്നവരാണ് അസ്ഹാബുൽ ബദർ.
അത്രയും നിർണായകമായ യുദ്ധത്തിൽ ഭക്ഷണമില്ലാത്തത് വകവെക്കാതെ, ഒന്നും വകവെക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചപ്പോൾ കൂടെ ആ മഹത്തായ നേരെ അമ്പ് വരുമ്പോ തല കൊണ്ട് അമ്പ് തടുത്തവർ, നെഞ്ച് വെച്ച് കൊടുത്തുകൊണ്ട് അമ്പ് തടുത്തവർ, അള്ളാന്റെ ഹബീബ് അവിടെ വിയർപ്പിൽ, അള്ളാന്റെ ഹബീബ് അവിടെ വെയിലിൽ പ്രയാസപ്പെടുന്നു എന്ന് കാണുമ്പോൾ തണലൊരുക്കാൻ വേണ്ടി ഓടിച്ചെന്നവർ, അള്ളാന്റെ ഹബീബിന് എന്തെങ്കിലും ക്ഷീണമുണ്ടെന്നറിയുമ്പോ ആ ഓടിച്ചെന്ന് അവിടത്തേക്ക് എന്താണോ കൊടുക്കേണ്ടത് അതൊക്കെ കൊടുത്തവർ, അള്ളാന്റെ ഹബീബിനെ സംരക്ഷിച്ചതിന്റെ പേരിൽ ഒരു ഭാഗത്ത് കൈ അറ്റു തൂങ്ങിയപ്പോഴും മറുഭാഗത്ത് കാല് അറ്റു തൂങ്ങിയപ്പോഴും ഖതാദ റളിയല്ലാഹുവിന്റെ കണ്ണിങ്ങോട്ട് സർവ്വഘട്ടങ്ങളിലും ഹബീബിന്റെ പിന്നാലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് സംരക്ഷണം കൊടുത്ത് ഇസ്ലാമിക ലോകത്ത് നിർണായകമായ യുദ്ധത്തിൽ ഹബീബിന്റെ കൂടെ കട്ടക്ക് നിന്നവരാണ് ഈ ദിനത്തിൽ.
സ്ഥിരമായി അസ്മാഉൽ ബദർ ചൊല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ, ഇന്ന് ചൊല്ലിയല്ലോ നമ്മൾ, എല്ലാ ദിവസവും അസ്മാഉൽ ബദർ ചൊല്ലാൻ തീരുമാനിക്കുക.
സ്ഥിരമായി ചൊല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ, ഇന്ന് ചൊല്ലിയല്ലോ,
അതൊരു വല്ലാത്ത റാഹത്താണ്.
ചൊല്ലാൻ തീരുമാനിക്കാം. റാഹത്താണ്.
അത് ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എന്തെങ്കിലും തെങ്ങിന് തേങ്ങ ഉണ്ടാകാത്തപ്പോൾ, അല്ലെങ്കിൽ ലൈസൻസ് കിട്ടാത്തപ്പോൾ, പിന്നെ ലൈസൻസിൻ്റെ ടെസ്റ്റ് പൊട്ടുമ്പോൾ, അപ്പോഴും നല്ല അസ്മാഉൽ ബദറിനെ വിളിക്കല്.
ഞാൻ പറഞ്ഞതുപോലെ നമ്മളെന്തെങ്കിലും തേങ്ങ ഉണ്ടാത്തപ്പോ അല്ലെങ്കിൽ ലൈസൻസ് കിട്ടാത്തപ്പോ പിന്നെ ലൈസൻസ് അപ്പോഴും നല്ല അസ്മാഉൽ ബദറിനെ വിളിക്കല്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലക്കുകൾ അള്ളാഹു ബദറിൽ ഇറക്കിയത് അസ്ഹാബുൽ ബദറിനെ ബഹുമാനിക്കാനാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
മലക്കുകൾ അള്ളാഹു ബദറിൽ ഇറക്കിയത് അസ്ഹാബുൽ ബദറിനെ ബഹുമാനിക്കാനാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
സഹായത്തിനാണെങ്കിൽ ഒരു മലക്ക് പോരെ?
സഹായത്തിനാണെങ്കിൽ ഒരു മലക്ക് പോരെ, ഒരു മലക്കിന്റെ ചിറക് തന്നെ ഈ ഭൂമിയിൽ മൊത്തത്തിലുണ്ടാകും, ഒരു മലക്ക് പോലും വേണ്ട അവിടെ ശത്രുക്കളെ നശിപ്പിക്കാൻ.
ഒരു മലക്കിന്റെ ചിറക് തന്നെ ഈ ഭൂമിയിൽ മൊത്തത്തിലുണ്ടാകും. ഒരു മലക്ക് പോലും വേണ്ട അവിടെ ശത്രുക്കളെ നശിപ്പിക്കാൻ. പിന്നെ അവിടെ മലക്കുകൾ ഇറക്കിയത്
പിന്നെ അവിടെ മലക്കുകൾ ഇറക്കിയത്
ബദരീങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി അവിടെ മലക്കുകൾ ഇറക്കിയതാണ് എന്ന് വിശദീകരണം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
ബദരീങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി മലക്കുകൾ ഇറക്കിയതാണ് എന്ന് വിശദീകരണം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
അത്ര പവിത്രമായവർ, അത്ര ശ്രേഷ്ഠരായവൻ അവരെ നമ്മുടെ ചെറിയ ദുനിയാവിൻ്റെ എന്തോ കാര്യത്തിന് വേണ്ടി അല്ല വിളിക്കേണ്ടത്.
ശ്രേഷ്ഠരായവർ അവരെ നമ്മുടെ ചെറിയ ദുനിയാവിന്റെ വേണ്ടി അല്ല വിളിക്കേണ്ടത്, എന്നല്ല പറയുന്നത്.
വിളിച്ചാൽ കിട്ടൂല എന്നല്ല പറയുന്നത്. അതൊക്കെ വിളിച്ചാൽ കിട്ടും. നമ്മൾ കാലാകാലമായി നമ്മുടെ പിന്നെ സ്ഥലം വിറ്റു പോകാനും വീടുണ്ടാവാനൊക്കെ വിളിച്ച് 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 അതൊക്കെ നടക്കുന്നുണ്ട്.
അതൊക്കെ വിളിച്ചാൽ കിട്ടും. നമ്മൾ കാലാകാലമായി നമ്മുടെ പിന്നെ സ്ഥലം വിട്ടു പോകാനും വീടുണ്ടാവാനും അതൊക്കെ നടക്കും.
ബദരീങ്ങളെ കിട്ടുന്നില്ല, വീട് കിട്ടുന്നുണ്ട്, സ്ഥലം കിട്ടുന്നുണ്ട്, സമ്പത്ത് കിട്ടുന്നുണ്ട്, കുട്ടീനെ കിട്ടുന്നുണ്ട്, പരീക്ഷ പാസ്സാകുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
ബദരീങ്ങളെ കിട്ടുന്നില്ല, വീട് കിട്ടുന്നുണ്ട്, സ്ഥലം കിട്ടുന്നുണ്ട്, പരീക്ഷ പാസ്സാകുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
പക്ഷെ ബദരീങ്ങളെ അങ്ങോട്ട് കിട്ടുന്നില്ല.
ബദരീങ്ങളെ അങ്ങോട്ട് കിട്ടുന്നില്ല.
അതിന്റെ കാരണമാണ് പറഞ്ഞത്, ബദരീങ്ങളെ മഹബത്ത് കൊണ്ട് വിളിക്കണം.
അതിന്റെ കാരണമാണ് പറഞ്ഞത്, ബദരീങ്ങളെ മഹബത്ത് കൊണ്ട് വിളിക്കണം.
അവർ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളതൊക്കെ അവർ ചെയ്തു തരും.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ അവർ ചെയ്തു തരും.
അത് അവരങ്ങനല്ലേ, കാരുണ്യത്തിന്റെ നേതാവായ മുത്തറസൂലല്ലേ ബദരീങ്ങളിൽ ഒന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരങ്ങനെ കാരുണ്യത്തിന്റെ നേതാവായ ബദരീങ്ങളിൽ ഒന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അതുകൊണ്ട് ആ ഒരു രീതിയിൽ നമുക്ക് എത്തണം.
അതുകൊണ്ട് ആ ഒരു രീതിയിൽ
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.